ഇന്ത്യയിൽ കഴിഞ്ഞ വർഷമാണ് ആദ്യമായിട്ട് രാജവെമ്പാലയുടെ കടിയേറ്റ് മരണപ്പെടുന്ന ഒരു സംഭവം. അദ്ദേഹത്തിന് കടിയേറ്റതിന് ശേഷം അഞ്ച് മിനിറ്റിനകത്ത് അദ്ദേഹത്തിന് മരണം സംഭവിച്ചു. അതും പാമ്പിനെ പിടിക്കുന്ന ഇരുപത്തേഴ് വർഷം കൊണ്ട് പാമ്പിനെ പിടിക്കുന്ന ഒത്തിരി ഒത്തിരി രാജവെമ്പാല പിടിയേ പിടിച്ച ആൾ, അതിന് അദ്ദേഹത്തിനെയാണ് കഴിഞ്ഞ വർഷം പതിന രണ്ടായിരത്തി പതിനഞ്ച് പതിനൊന്നാം പത്താം മാസം ഇരുപത്തിയൊന്നാം തീയതി ബാംഗ്ലൂരിലെ വിശ്വനാഥ ഭട്ടിന് രാജവെമ്പാല കടിയേറ്റ് മരണപ്പെടുകയുണ്ടായി. അതുകൊണ്ട് ഒരു കാരണവശാലും ഇപ്പോൾ ചിലപ്പോൾ ഞങ്ങളെപ്പോലുള്ളവരൊക്കെ ഇത് ചെയ്യുന്നതുകൊണ്ട് ചിലർ ഈസി എന്നും പറഞ്ഞ് ചെയ്യുന്ന ഇതിനെ ക്യാച്ച് ചെയ്യുന്നവർ ഒത്തിരി പേരായിട്ട് വരുന്നുണ്ട്. പക്ഷേ അവർക്കൊക്കെ അവരൊക്കെ പെട്ടെന്ന് പെട്ടെന്ന് നമ്മയൊക്കെ ഈ ഭൂമിയിൽ നിന്ന് വിട്ട് പൊക്കോണ്ടിരിക്കുകയാണ്. കഴിഞ്ഞ വർഷം പാമ്പിനെ പിടുത്തക്കാരെന്നും പറഞ്ഞ് നടന്ന പതിനാല് പേര് പാമ്പ് കടിയേറ്റ് മരണപ്പെടുകയുണ്ടായി. പക്ഷേ അതൊന്നും എന്താണ് പാമ്പെന്ന് അറിഞ്ഞുകൂടാതെ പോയി പിടിയേറ്റ് പിടിച്ച് കടി വാങ്ങി മരണപ്പെട്ടതാണ്. എന്തായാലും നമുക്ക് നമ്മുടെ ഇവിടുത്തെ ദൗത്യം കഴിഞ്ഞു. ഒരു ചെറിയ അക്ഷരപ്പിച്ച കൊണ്ട് അത് മാറ്റാൻ ശ്രമിക്കുകയാണ്. കാരണം ഞാൻ നേരത്തെ പറഞ്ഞു എട്ടടി നീളമേ ഉള്ളൂ. പക്ഷേ എട്ടടി നീളമല്ല, ഏകദേശം പത്തടിയോളം നീളമുള്ള മൂന്ന് വയസ്സോളം പ്രായമുള്ള ആൺ രാജവെമ്പാലയാണ്. എന്തായാലും നമ്മുടെ ഇന്നത്തെ ദൗത്യത്തിൻ്റെ ഈ ഈ അതിഥിയുടെ ഓണർമാരാണ് നമ്മുടെ ഈ ഇരിക്കുന്ന സാറന്മാർ. കാരണം ഇവർ ആര്യങ്കാവ് റേഞ്ചിലാണ് നമ്മളിപ്പോൾ നിൽക്കുന്നത്. ആര്യങ്കാ ആര്യങ്കാവ് റേഞ്ചിൻ്റെ കീഴിലാണ് ഈ സ്ഥലം. അപ്പോൾ ഇവരാണ് ഇന്ന് ഇദ്ദേഹത്തിൻ്റെ ഓണർ. അപ്പോൾ ഇവരുടെ സാന്നിധ്യത്തിൽ നമ്മൾ ഇവരെ ബോധ്യപ്പെടുത്തി കഴിഞ്ഞു, ഈ നാട്ടുകാരെയും ബോധ്യപ്പെടുത്തി കഴിഞ്ഞു. ഇതിന് ഒരു കുഴപ്പമില്ല, ഫുള്ള് ഹെൽത്തിയാണ്, ആരോഗ്യവാനാണ്, ഒരു പ്രശ്നമില്ല, ഒരു ഒരു ഇഞ്ചുറി പോലും അതിൻ്റെ ദേഹത്ത് കാണാൻ, ഒരു പാട് പോലും കാണാൻ കഴിയുന്നില്ല, അകത്തും ക്ഷതമില്ല. അപ്പോൾ എന്തായാലും ഈ മൂന്ന് വയസ്സ് പ്രായമുള്ള നമ്മുടെ പത്തടിയോളം നീളമുള്ള ആൺ രാജവെമ്പാലയെ, അല്ലെങ്കിൽ നമ്മുടെ ഇന്നത്തെ നമ്മുടെ സ്നേക്ക് മാസ്റ്റർ പ്രോഗ്രാമിൻ്റെ ഇന്നത്തെ അതിഥിയെ നമ്മൾ ചാക്കിലാക്കുന്നു. എൻ്റെ ജീവിതത്തിൽ ഇന്നലെയും ഞാനൊരു രാജവെമ്പാല പിടി, മെനിങ്ങാന്നും ഒരു രാജവെമ്പാല പിടി. അപ്പോൾ ഈ അടുത്ത ദിവസങ്ങളിൽ ഈ മാസം പിടിക്കുന്ന പത്താമത്തെ രാജ വെൺപാലയാണ്, king കോബ്രയാണ്, കരിഞ്ചാത്തിയാണ്, കരിങ്കേവിളിയാണ്, കരിങ്കോമാളിയാണ്, ശംഖുവരെ ശംഖ് ശംഖുമാല എന്നറിയപ്പെടുന്ന അതിഥിയാണ്. ഇദ്ദേഹത്തിൻ്റെ മറ്റൊരു നാമം നമുക്കെല്ലാവർക്കും അറിയാമെന്ന് എനിക്കറിയില്ല. ഇദ്ദേഹത്തിൻ്റെ മറ്റൊരു നാമം കൃഷ്ണ സർപ്പം എന്നാണ് ഇദ്ദേഹത്തിൻ്റെ മറ്റൊരു പേര്. എന്തായാലും ഇദ്ദേഹത്തിൻ്റെ ലോകത്തിൽ കൂടുകൂട്ടി മുട്ടയിടുന്ന അതിഥി ഇദ്ദേഹമാണ്. എന്തായാലും ഇത് മാർച്ച്, ഏപ്രിൽ, മെയ് ഈ മാസങ്ങളിൽ ഇവരുടെ ഇണചേരൽ സമയമാണ്. ഈ സമയങ്ങളിലൊക്കെ ഇവർ ഫുള്ള് അഗ്രസീവായിരിക്കും. ഇവരുടെ അടുത്ത് എന്തെങ്കിലും കിട്ടിയാൽ പെട്ടെന്ന് കടിക്കാനുള്ള ടെൻഡൻസി നിങ്ങൾ നമുക്ക് നമ്മുടെ പ്രേക്ഷകർ കാണുന്നുണ്ട്, ഓടി വന്ന് കടിക്കുന്നു പെട്ടെന്ന്. ഇദ്ദേഹത്തിൻ്റെ ബൈറ്റ് നമുക്കൊരിക്കലും അളക്കാനോ അല്ലെങ്കിൽ ഇത്ര സമയത്തിനകത്തെ കടിക്കുകയുള്ളൂ എന്ന് നമുക്ക് തീരുമാനിക്കാൻ കഴിയില്ല. അതുമാത്രമല്ല മറ്റൊരു പ്രത്യേകത, ഇദ്ദേഹത്തിൻ്റെ കടിയേറ്റാൽ മരുന്നില്ല, അത് വേറൊരു പ്രത്യേകത. രണ്ട് മൂന്നാമത്തെ മറ്റൊരു കാര്യം, നമ്മൾ ഇദ്ദേഹത്തിൻ്റെ കടിയേറ്റാൽ അഞ്ച് അല്ലെങ്കിൽ ആറ് മിനിറ്റിനകത്ത് മരണം സംഭവിക്കും. നമ്മൾ കരിഞ്ഞു പോകുന്നൊരവസ്ഥ ഇദ്ദേഹത്തിൻ്റെ കടിയേറ്റാൽ, അതായത് ഒരു ആനയ്ക്ക് ആ രാജവെമ്പാലയുടെ കടിയേറ്റാൽ അരമണിക്കൂർ അഥവാ മുപ്പത് മിനിറ്റിനകത്ത് മരണം സംഭവിക്കും. പക്ഷേ മനുഷ്യനാണെങ്കിൽ വെറും അഞ്ചോ ആറോ മിനിറ്റിനകത്ത് മരണം സംഭവിക്കും. അതുകൊണ്ട് ഒരു കാരണവശാലും ഇതിനെ കണ്ട് ഇതിൻ്റെ അടുത്തോട്ട് പോകാതിരിക്കാൻ നിങ്ങൾ ശ്രമിക്കുക. ഒരു കാരണവശാലും ഇത് ദൃശ്യ മാധ്യമങ്ങളിൽ ഞങ്ങളെപ്പോലുള്ളവർ ഇതിനെ പിടിക്കുന്നത് കണ്ടിട്ട് ഒരിക്കലും അനുകരിക്കാതിരിക്കുക. അനുകരിക്കുന്നത് കൊണ്ടാണ് കൊച്ചുകുട്ടികൾ ഒരിക്കലും ഇത് അനുകരിക്കാൻ ശ്രമിക്കുന്നില്ല. മുതിർന്ന ആൾക്കാർ ഇത് അനുകരിക്കാൻ ശ്രമിച്ചിട്ട് കടി വാങ്ങി മരണപ്പെടുന്നത്. കഴിഞ്ഞ വർഷം ഇരുന്നൂറിലേറെ ആൾക്കാർക്ക് പാമ്പിന് അബദ്ധവശാൽ കടിയേറ്റതല്ല, പാമ്പിൻ്റെ പുറകെ പോയിട്ട് കടി വാങ്ങുകയും പതിനാലോളം പേര് പാമ്പ് എന്താണെന്ന് അറിഞ്ഞാതെ കടിയേറ്റ് മരണപ്പെടുകയുണ്ട്. ആ ഒരു അവസ്ഥയിലേക്ക് പോകാതിരിക്കുക. ഞങ്ങളെപ്പോലുള്ളവർ ഈ പ്രോഗ്രാം ചെയ്യുന്നത് തന്നെ ഇതിനെ ഇത് പ്രകൃതിയുടെ സന്തുലിതാവസ്ഥയ്ക്ക് അനിവാര്യമാണെന്ന് തിരിച്ചറിഞ്ഞുകൊണ്ടാണ് ഇവയെ വേദനിപ്പിക്കാതെ ഇങ്ങനെ കഴിയുന്നത്. അതുകൊണ്ട് ഒരിക്കലും ഇത് അനുകരിക്കുക. അതുപോലെ മറ്റൊരു കാര്യം, ഞാൻ ഈസിയായിട്ട് ഇതിനെ കൈകാര്യം ചെയ്യുന്നതിൻ്റെ ഒരു രഹസ്യം കൂടിയുള്ളത് അതും കൂടി ഞാൻ പറയുന്നത്, എനിക്ക് അബദ്ധവശാൽ ഇദ്ദേഹത്തിൻ്റെ കടിയേറ്റാൽ പെട്ടെന്ന് മരണം സംഭവിക്കില്ല എന്ന് ഉള്ളത് കൊണ്ടാണ്. കാരണം എൻ്റെ ശരീരത്തിൽ ആൻറ്റിബോഡി എന്ന് പറയുന്നൊരു സംവിധാനം അല്ലെങ്കിൽ ആൻറ്റിബോഡി ഫോം ചെയ്യുന്നത് കൊണ്ടാണ് എനിക്ക് ഈസിയായിട്ട് ഇദ്ദേഹത്തിനെ കൈകാര്യം ചെയ്യാൻ കഴിയുന്നത്. അതുകൊണ്ട് ഇത് ഞങ്ങൾ എന്നെ Vava Suresh എന്ന് പറഞ്ഞ് അനുകരിച്ച് എന്തെങ്കിലും അപകടം ഉണ്ടാക്കാതിരിക്കുക. എനിക്ക് ഇതിനെ അതിജീവിക്കാൻ കഴിയുമെന്നുള്ളത് കൊണ്ട് ഒരു കൂട്ടം ഡോക്ടർമാർ പറഞ്ഞതുകൊണ്ടും ഒരു ഡോക്ടർ ഒരു കൂട്ടം ശാസ്ത്രജ്ഞന്മാർ തിരിച്ചറിഞ്ഞത് കൊണ്ടുമാണ് ഞാൻ ഈസിയായിട്ട് ഇവയെ കൈകാര്യം ചെയ്യുന്നത്. ഇതുകൊണ്ട് ഇത് കണ്ടിട്ട് അനുകരിക്കരുത്, അപകടം ഉണ്ടാക്കരുത്. എന്തായാലും നമ്മൾ ഈ നമ്മുടെ ഓഫീസർമാർ, ഇന്നത്തെ ഡ്യൂട്ടി ഓഫീസർമാരുടെ മുന്നിൽ വെച്ച് ഇദ്ദേഹത്തിന് ഒരു കേടുമില്ലാതെ ചാക്കിലാക്കുന്നു. എന്നിട്ട് റേഞ്ചിൽ പോയിട്ട് അവിടുത്തെ അധിക അത് ആർ ഒയുടെ തീരുമാനപ്രകാരം അവർ പറയുന്ന സ്ഥലങ്ങളിൽ സ്ഥലത്ത് ഇതിനെ റിലീസ് ചെയ്യും. പിന്നെ ഒരു കാര്യം കൂടി പറയാനുള്ളത്, ഒരു കാരണവശാലും ജനവാസ മേഖല, വന ജനം താമസിക്കുന്ന മേഖലകളിലൊന്നും അതിൻ്റെ അടുത്തൊന്നും നമ്മളെപ്പോലുള്ളവർ ഈ സാധനങ്ങളെ റിലീസ് ചെയ്യില്ല. ഇതിനെ ഉൾക്കാടുകളിൽ ഒരിക്കലും ഇത് തിരിച്ചു വരാത്ത, തിരിച്ച് മനുഷ്യവാസ മേഖലയിൽ വരാത്ത സ്ഥലങ്ങളിൽ മാത്രമേ നമ്മൾ ഇവയെ റിലീസ് ചെയ്യുള്ളൂ. എന്തായാലും നമുക്ക് ഇദ്ദേഹത്തിനെ ചാക്കിലാക്കി ഇദ്ദേഹത്തിന് അടുത്ത് സുരക്ഷിതമായിട്ട് വനത്തിലേക്ക് കൊണ്ടുവിടേണ്ടതുകൊണ്ട് സമയം കളയുന്നില്ല. നമുക്ക് അങ്ങോട്ട് യാത്രയാവാം.
അതിസാഹസികമായ നിമിഷങ്ങൾക്കൊടുവിൽ രാജവെമ്പാല Vava Suresh ഇന്റെ കൈകളിൽ ഭദ്രം. നാട്ടുകാരുടെ ഭീതിക്ക് വിരാമമായി. ഇനി ഈ അതിഥിയെ സ്വതന്ത്രമായി പ്രകൃതിയിലേക്ക് തന്നെ തിരിച്ചയക്കണം. അതിനുള്ള തയ്യാറെടുപ്പിലാണ് വാവ. ഉൾക്കാട്ടിലെ സാഹസികമായ മുഹൂർത്തങ്ങൾക്കായി അടുത്ത അധ്യായം വരെ കാത്തിരിക്കുക. Vava the snake master.
നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും സംശയങ്ങളും ഞങ്ങളെ അറിയിക്കുക. അറിയിക്കേണ്ട വിലാസം: to the producer, Snake Master, Kaumudy T V, Kaumudy Buildings, Pettah, Thiruvananthapuram. Email Kaumudi T V snake master at Gmail dot com. പാമ്പുകളെ കണ്ടാൽ നിങ്ങൾ വാവാ സുരേഷിനെ വിളിക്കുക. വിളിക്കേണ്ട number nine three eight seven nine seven triple four one.